നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിസ്ക് ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ പലർക്കുമുണ്ട്. അതിനുള്ള മറുപടിയാണ് ഇന്ന് ഈ വീഡിയോ. ഡിസ്ക് രോഗം പൂർണ്ണമായും മാറുമോ? ഡിസ്ക് രോഗം വന്നൊരു വ്യക്തിക്ക് സാധാരണ ജീവിതം നയിക്കാൻ സാധിക്കുമോ? ഡിസ്ക് ജീ രോഗത്തിനുള്ള ചികിത്സ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് ചെലവേറിയ ചികിത്സാ രീതിയാണോ? പ്രായമായവർക്കും ചെറുപ്പക്കാർക്കും ഒക്കെ ഫിസിയോതെറാപ്പി സാധി ഒരുപോലെയാണോ? ഇങ്ങനെയുള്ള സംശയങ്ങൾക്കുള്ള മറുപടി നമുക്കിന്ന് ഈ വീഡിയോയിലൊന്ന് കാണാം. ഡിസ്ക് ബൾജ് അല്ലെങ്കിൽ ഡിസ്കിൻ്റെ പ്രശ്നങ്ങൾ എപ്പോഴും എല്ലാവരും ഒരുപാട് അലട്ടുന്ന, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാല കാലഘട്ടത്തിൽ ഒരുപാട് അലട്ടുന്ന ഒരു പ്രശ്നമാണ്. കാരണം അത് പ്രായഭേദമന്യേ ഒരുപാട് ആൾക്കാരിൽ കാണുന്നുമുണ്ട്. അത് നമ്മളുടെ ജീവിതശൈലി കൊണ്ടും നമ്മൾ ബൈക്ക് ഉപയോഗിക്കുക, നമ്മൾ ബൈക്ക് ഓഫീസ് സ്ഥലത്തിരിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് ഇത് എല്ലാ പ്രായക്കാരിലും കണ്ടുവരുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ പേശികളുടെ ബലക്ഷയം കൊണ്ട് തന്നെ. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ അനവധി വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, എങ്ങനെ എന്തൊക്കെയാണെന്നും എങ്ങനെയാണെന്നും. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല. ഈ പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് കുറേ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്ന് ഈ വീഡിയോയിൽ. ഒന്ന്, ഡിസ്ക് ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ അത് പൂർണ്ണമായും മാറുമോ എന്നുള്ളതാണ്. ഡിസ്ക് ബൾജ് പൂർണ്ണമായും മാറുമോ ഇല്ല എന്നുള്ളൊരു വീഡിയോ ഞാൻ തൊട്ട് മുമ്പ് ഇട്ടിട്ടുണ്ട്, അത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈ ചികിത്സ ചെയ്ത് ഇത് പൂർണ്ണമായും മാറുമോ എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ആ ചോദ്യത്തിനുള്ള മറുപടി ഞാൻ പറയാം. ഡിസ്ക് രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ പണ്ട് കാലത്തായിരുന്നെങ്കിൽ നമ്മൾ ഒന്ന് കഴുത്തിൽ ഡിസ്ക് ബൾജ് വരുവാണെങ്കിൽ കഴുത്തിൽ കോളർ ഇടുക, നടുവിലാണെങ്കിൽ നടുവിൽ ബെൽറ്റ് കെട്ടുക, അങ്ങനെ ജീവിതകാലം മുഴുവൻ നമ്മളൊരു ഡിസ്ക് രോഗിയായി ജീവിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു.
വേദന കണക്കിലെടുക്കണ്ട. ഒരു എട്ടെട്ടര വർഷം കൊണ്ട്.
ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഡിസ്കിൻ്റെ പ്രോളാപ്സ് അല്ലെങ്കിൽ ഡിസ്കിൻ്റെ ബൾജ് വന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണമായും ഭേദപ്പെടുത്താൻ പറ്റുന്നതാണ്. അതിപ്പോൾ നമുക്ക് എല്ലാ കണ്ടീഷനും സർജറി വേണ്ട എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർജറി വന്നവർക്കാണെങ്കിൽ പോലും സർജറിക്ക് ശേഷമുള്ള ഫിസിയോതെറാപ്പിയിലൂടെ, സർജറിക്ക് വേണ്ടാത്തവർക്കാണെങ്കിൽ അതിന് മുമ്പുള്ള ഫിസിയോതെറാപ്പിയിലൂടെ പൂർണ്ണമായും, അതായത് നമ്മൾ ഇപ്പോൾ ശരിക്കും ഇപ്പോഴത്തെ ഒരു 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 കാഴ്ചപ്പാട് എന്ന് പറയുന്നത് നമ്മൾ ഒരു കായിക താരത്തെ കാണുന്ന രീതി വേണം നമ്മൾ രോഗിയെ കാണാൻ എന്നുള്ളതാണ്. അതായത് ഒരു കായിക താരത്തിന് ഡിസ്ക് ബൾജ് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം കളി കളി ഉപേക്ഷിച്ച് തിരിച്ചു പോവുക എന്നുള്ളതല്ല, അദ്ദേഹത്തിന് ഡിസ്ക് ബൾജ് ഭേദപ്പെടുത്തി അദ്ദേഹത്തെ തിരിച്ച് വീണ്ടും കളിക്കളത്തിൽ ഇളക്കു ഇറക്കുക എന്നുള്ളതാണ്. ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ ഒരു രോഗിയെ കാണുന്നത്. ആ രോഗി ഒരു ഡിസ്ക് ബൾജ് വന്ന രോഗിയാണ്, ഇനി ജീവിതകാലം മുഴുവൻ സൂക്ഷിച്ച് ജീവിക്കണം എന്നല്ല, നേരെ മറിച്ച് ഒരു സാധാരണ ജീവിതം അദ്ദേഹത്തെ നയിക്കത്തക്ക രീതിയിലുള്ള ചികിത്സകളാണ് നമ്മൾ നൽകുന്നത്. അതായത് നമ്മൾ ചികിത്സ ചെയ്യുമ്പോൾ ഡിസ്ക് ബൾജ് മാറ്റുക അല്ലെങ്കിൽ വേദന മാറ്റുക എന്നുള്ളതല്ല, നേരെ മറിച്ച് വേദനയ്ക്കുള്ള കാരണങ്ങൾ എന്തൊക്കെയാണോ അവയെല്ലാം മാറ്റി തീർച്ചയായും പഴയ പോലെ അദ്ദേഹത്തിൻ്റെ പേശികൾക്ക് ബലം വരുത്തി അദ്ദേഹത്തെ ഭാരവും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കാൻ ചെറിയ നിർദ്ദേശങ്ങൾ, വലിയ സീരിയസ് സിവിയറിറ്റി അനുസരിച്ച് നിർദ്ദേശങ്ങൾ നൽകുമായിരിക്കും. പക്ഷേ എല്ലാം ചെയ്യാവുന്ന രീതിയിലാക്കി ആണ് ഒരു വ്യക്തി ഒരു രോഗിയെ നമ്മൾ തിരിച്ചയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസ്ക് രോഗം പൂർണ്ണമായും ഭേദമാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ പൂർണ്ണമായും നിങ്ങൾക്ക് സാധാരണ ജീവിതം നയിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് നൽകാം. ഡിസ്കിൻ്റെ ചികിത്സ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കണോ? ആവശ്യമില്ല. പക്ഷെ ഡിസ്കിൻ്റെ ചികിത്സ എന്ന് പറയുമ്പോൾ ക്ലിനിക്കിൽ വന്നുള്ള ചികിത്സയാണെങ്കിൽ ആവശ്യമില്ല. കാരണം ക്ലിനിക്കിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു വൺ ടൈം സെഷൻ കൊണ്ട് തന്നെ നമുക്ക് അത് വൺ ടൈം സെഷൻ കഴിഞ്ഞാൽ ഒരു ദിവസമല്ല, അത് നിങ്ങളുടെ സിവിയറിറ്റി അനുസരിച്ചാണ് നമ്മൾ ദിവസങ്ങൾ ഫിസിയോതെറാപ്പിസ്റ്റാണ് തീരുമാനിക്കുന്നത്. ചിലപ്പോൾ പത്ത് ദിവസമായിരിക്കാം, ചിലപ്പോൾ പതിനഞ്ച് ദിവസമായിരിക്കാം, ചിലപ്പോൾ ആറ് ദിവസം കൊണ്ട് മാറ്റാം. അപ്പോൾ അത് നമ്മളുടെ സിവിയറിറ്റി അനുസരിച്ചിട്ട് നമ്മൾ ആ ആ ഒരു സെഷൻ തീർന്നതിന് ശേഷം നിങ്ങൾക്ക് വീട്ടിൽ വീണ്ടും അടുത്ത വർഷം വന്ന് ഒരിക്കൽ കൂടി ചെയ്യുക, അല്ലെങ്കിൽ അടുത്ത ഇടയ്ക്ക് ആറ് മാസം കൂടി വന്ന് ചെയ്യുക, അതിൻ്റെ യാതൊരു ആവശ്യമില്ല. നിങ്ങൾക്ക് അത് ഭേദപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ സയാറ്റിക് കെയർ വരുന്നെങ്കിൽ, അല്ലെങ്കിൽ റേഡിയേറ്റിംഗ് പെയിൻ, റാഡിക്കുലോപ്പതി ഉണ്ട്, അങ്ങനെ കാലിലേക്ക് പ്രവഹിക്കുന്ന വേദനയുണ്ട്, കാലിന് ചെറിയ ബലക്കുറവുണ്ട്, അപ്പം അങ്ങനെയൊക്കെയുള്ള വ്യക്തികൾക്കാണെങ്കിൽ നമ്മൾ ഇവിടെ വെച്ച് തന്നെ നമ്മൾ അത് പൂർണ്ണമായും ഭേദമാക്കിയതിന് ശേഷം അവർക്ക് കുറച്ച് വ്യായാമങ്ങൾ, വ്യായാമങ്ങൾ എന്ന പേര് കേൾക്കുമ്പോൾ പേടിക്കേണ്ട, അതെല്ലാവർക്കും ചെയ്യാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ വ്യായാമങ്ങൾ ഞങ്ങൾ പറയുന്ന കാലാവധി ചിലപ്പോൾ ചിലർക്ക് മൂന്ന് മാസമായിരിക്കും, ചിലർക്ക് ആറ് മാസമായിരിക്കും, ചിലർക്ക് ഒരു വർഷമായിരിക്കും. ചില വ്യായാമങ്ങൾ നമ്മൾ ജീവിതകാലം മുഴുവൻ ചെയ്യാനും പറയും. അത് ഓരോ രോഗികളുടെ അവസ്ഥ അനുസരിച്ച് അത് നിങ്ങൾ കൃത്യമായി വീട്ടിൽ ചെയ്യാമെന്ന് മാത്രമല്ലാതെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വന്ന് ഫിസിയോതെറാപ്പി ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഫിസിയോതെറാപ്പി ചികിത്സ ചെലവേറിയതാണോ? ഒരിക്കലുമല്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും ചെലവ് കുറഞ്ഞ ചികിത്സകളിൽ ഒന്നായിരിക്കാം ചിലപ്പോൾ ഫിസിയോതെറാപ്പി. കാരണം നമുക്ക് നമ്മൾ ഒരു ചിലപ്പം മറ്റ് ചികിത്സാ രീതികളോ മറ്റോ ഒന്നും ഞാൻ കമ്പയർ ചെയ്യാതെ സംസാരിക്കുന്നൊന്നുമില്ല, കാരണം എനിക്കതിനെക്കുറിച്ച് പറയാൻ ആധികാരികമായിട്ട് എനിക്ക് അറിയത്തുമില്ല. അപ്പം വലിയ സർജറി പോലുള്ള വലിയ ആവശ്യങ്ങൾ ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് തന്നെ വേണം, തീർച്ചയായും ചെയ്യുക തന്നെ വേണം. എന്നല്ലാതെ ആവശ്യമില്ല എങ്കിൽ അത്രയും പൈസ മുടക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതിൻ്റെ ഒരു പത്തിലൊരു ഭാഗം മാത്രമേ ഫിസിയോതെറാപ്പി ചിലവായിട്ട് വരത്തുള്ളൂ. ഫിസിയോതെറാപ്പി എല്ലാവർക്കും എല്ലാ പ്രായക്കാർക്കും ചെയ്യാൻ പറ്റുമോ? ഈ അത് തന്നെ ഒരു ആ വാക്കിൽ ഒരു ചെറിയ കൺഫ്യൂഷനുണ്ട്. അതായത് ഞാനിപ്പം പലപ്പോഴും രോഗികൾ വരുമ്പം ഡോക്ടർ ഞാൻ ഫിസിയോതെറാപ്പി ചെയ്തിരുന്നു, ഇല്ലെങ്കിൽ ദിവസവും ഞാൻ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്, അപ്പോൾ ഞാൻ ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണ് ഫിസിയോതെറാപ്പി ചെയ്തതെന്ന് ചോദിക്കുമ്പം ഞങ്ങൾക്ക് കുറച്ച് സെറ്റ് ഓഫ് എക്സസൈസസ് പഠിപ്പിച്ചു, ഞങ്ങൾ അത് ചെയ്തിരുന്നു. അപ്പോൾ ഈ എക്സസൈസസിനെയാണ് പലപ്പോഴും പലരും ഫിസിയോതെറാപ്പി എന്ന വാക്ക് തെറ്റിദ്ധരിക്കുന്നത്. ഫിസിയോതെറാപ്പി എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖയാണ്. അതൊരു എക്സസൈസ്, അതിനകത്ത് വരുന്ന എക്സസൈസ് തെറാപ്പി എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് വരുന്ന ഒരു ബ്രാഞ്ച് മാത്രമാണ്. അപ്പോൾ ഇത് ഈ ഒരു വലിയ ശാഖയ്ക്കുള്ളിൽ ഫിസിയോതെറാപ്പി ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്കതിനകത്ത് ഇലക്ട്രോതെറാപ്പി വരുന്നുണ്ട്, മാനുവൽ തെറാപ്പി വരുന്നുണ്ട്, ഫിസിയോതെറാപ്പി എക്സസൈസ് തെറാപ്പി വരുന്നുണ്ട്, ഇങ്ങനെ പല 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 തെറാപ്പി തെറാപ്പികളാണ് നമുക്കതിനകത്ത് വരുന്നത്. അപ്പോൾ ഈ എല്ലാ തെറാപ്പിക്കും കൂടെ ചേരുന്ന ഒരു ആ ഒരു ശാസ്ത്രശാഖയ്ക്ക് വരുന്ന പറയുന്ന പേരാണ് ഫിസിയോതെറാപ്പി. അപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാ പ്രായക്കാർക്കും ചെയ്യാവുന്ന പോലത്തെ വ്യായാമങ്ങൾ നമ്മൾ ഡിസൈൻ ചെയ്യുകയാണ്. കാരണം നമുക്കൊരു കൃത്യമായ വ്യായാമമില്ല. പലപ്പോഴും നമ്മൾ മാസികകളിലും വീഡിയോകളിലും കാണുന്നത് ബേസ്ലൈൻ എക്സസൈസസ് മാത്രമാണ്. അത് നിങ്ങളുടെ രോഗത്തിനുള്ളതാവണമെന്നില്ല. പക്ഷേ നിങ്ങൾക്ക് അത് ചെയ്തുകൊണ്ട് അപകടമൊന്നും വരാത്ത രീതിയിലുള്ള വ്യായാമങ്ങളായിരിക്കും പലപ്പോഴും കൊടുക്കുന്നത്. ഇപ്പം ഞാനൊക്കെ എൻ്റെ വീഡിയോ പ്രത്യേകിച്ച് അങ്ങനെ ശ്രദ്ധിച്ച് തന്നെ കൊടുക്കാറുള്ളൂ. അപ്പോൾ അല്ലാതെ പക്ഷെ നിങ്ങൾക്ക് അതായിരിക്കത്തില്ല ഒരു അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്. കാരണം നിങ്ങളെ കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ ഏത് പേശിക്കാണോ ബലക്ഷയം സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ലെവലിലാണ് ഡിസ്ക് ബൾജ് സംഭവിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ലെവലിനനുസരിച്ചുള്ള എക്സസൈസസ്. ഇപ്പം ഞരമ്പ് ഞെരുക്കമുണ്ട്, കഴുത്തിലാണെങ്കിൽ സർവൈക്കൽ റാഡിക്കുലോപ്പതി ഉണ്ട്, കാലിലാണെങ്കിൽ സയാറ്റിക്ക ഉണ്ട് എങ്കിൽ അതും കൂടെ റിലീവ് ചെയ്യേണ്ട വ്യായാമങ്ങൾ, ന്യൂറൽ മൊബിലൈസിങ് എക്സസൈസും നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അങ്ങനെ പേഷ്യൻ്റ് പേഷ്യൻ്റ് വേരി ചെയ്യും. പക്ഷേ എന്ത് വ്യായാമം ആയിക്കോട്ടെ, അത് ഒരു ഇരുപത് വയസ്സുകാരനും എഴുപത് വയസ്സുകാരനും ഒരുപോലെ ചെയ്യാവുന്ന <coughs> സോറി വ്യായാമങ്ങളാണ്. അതല്ലാതെ ഈ വ്യായാമം എന്ന് പറയുമ്പോൾ നമ്മൾ ജിമ്മിൽ പോയി ചെയ്യുന്ന ആ ഒരു രംഗം നമ്മൾ മനസ്സിലേക്ക് വരണ്ട. വളരെ നിസ്സാരമായിട്ടുള്ള തെറപ്യൂട്ടിക് എക്സസൈസസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ആ വ്യായാമങ്ങൾ എല്ലാവർക്കും ചെയ്യാവുന്നത് തന്നെയാണ്. പിന്നത്തെ ഒരു സംശയമാണ് ഫിസിയോതെറാപ്പി ചികിത്സകൾക്ക് പാർശ്വഫലങ്ങളുണ്ടോ എന്നുള്ളത്. അതൊന്ന് പാർശ്വഫലങ്ങൾ നൂറ് ശതമാനം ഇല്ല എന്നത് തന്നെയാണ് ഫിസിയോതെറാപ്പി എന്ന ശാസ്ത്രശാഖയുടെ പ്രത്യേകത. നമുക്ക് യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും ഇല്ല. നമ്മളത് കാരണം എന്തെങ്കിലും തരത്തിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ട് എന്ന് കണ്ടുപിടിക്കപ്പെട്ട മിഷൻസ് എല്ലാം തന്നെ, അതായത് ഇപ്പോഴല്ല, ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പത്തെ കഥയാണ് പറയുന്നത്, അങ്ങനെ ഉണ്ടായിരുന്ന പലപ്പോഴും യൂസ് ചെയ്യുന്ന പല മിഷൻസ്, അൾട്രാ വയലറ്റ് പോലുള്ള മിഷൻസ് ഒക്കെ തന്നെ ഇപ്പം നമ്മൾ മാക്സിമം ബാൻ ചെയ്തിരിക്കുകയാണ്. പിന്നെ അതുപോലെ അത്യാവശ്യമുള്ള അങ്ങനത്തെ കേന്ദ്രങ്ങൾ ചില കേസസിൽ ചില പ്രത്യേക സാനിറ്റോറിയങ്ങളിൽ നമുക്കതിൻ്റെ ആവശ്യം വരും. അങ്ങനെയുള്ളിടത്ത് മാത്രമേ നമ്മൾ അങ്ങനത്തെ സാധനങ്ങൾ യൂസ് ചെയ്യാറുള്ളൂ. അല്ലാതെ കോമൺലി ക്ലിനിക്കുകളിലും ഹോസ്പിറ്റൽസിലും ഒന്നും തന്നെ സൈഡ് എഫക്ട്സ് ഉള്ള യാതൊരു സാധനം ഉപയോഗിക്കുന്നില്ല. സൈഡ് എഫക്ട്സ് ഇല്ലെന്ന് മാത്രമല്ല, വളരെ സേഫും കൂടിയാണ്. കാരണം ഇതിനകത്ത് കറണ്ട് കൊടുക്കുന്നുണ്ട്, എന്നാൽ അൾട്രാസൗണ്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിച്ചാൽ മതി, ഒന്നുമില്ല, നിങ്ങളുടെ ഞരമ്പിലൂടെ പോകുന്ന കറണ്ട് നിങ്ങളുടെ ബോഡിയെ കൊണ്ട് തന്നെ ചികിത്സയ്ക്ക് അല്ലെങ്കിൽ ഭേദപ്പെടുത്തുന്ന ഒരു ഒരു നിങ്ങൾ ആ ബോഡിയുടെ മെക്കാനിസത്തെ എൻഹാൻസ് ചെയ്യുന്ന ഒരു തരത്തിലുള്ള ചികിത്സാ രീതിയാണ് ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത്. ഭൗതിക സ്രോതസ്സുകളാണ് എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവയെ ക്രോഡീകരിച്ചുകൊണ്ടുള്ള ചില നൂതനമായിട്ടുള്ള മിഷൻസ് ഉപയോഗിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ മാനുവൽ തെറാപ്പി, അത് നമ്മൾ കൈകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ടെക്നിക്സാണ്. അപ്പം ഇങ്ങനെ യാതൊരു പാർശ്വം, ഇപ്പോൾ അൾട്രാസൗണ്ട് എന്ന് പറയുമ്പോൾ പേര് കേൾക്കുമ്പോൾ ഭീകരമാണെങ്കിലും അൾട്രാസൗണ്ട് എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഗർഭിണിയായ സ്ത്രീയെ സ്കാൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനം. അപ്പോൾ അത്രത്തോളം സേഫാണ്. ഗർഭിണിയായ സ്ത്രീയെ സ്കാൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന അതേ സാധനം തന്നെയാണ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഉപയോഗിക്കുന്നത്. ഫ്രീക്വൻസി ചെറിയ ഡിഫറൻസ് ഉണ്ടെന്ന് മാത്രം, തെറപ്യൂട്ടിക് ആകും, മറ്റത് സ്കാനിങ്ങിന് യൂസ് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആ മെഗാ ഹെർട്സ് ഡിഫറൻസ് മാത്രമേ, പക്ഷേ യാതൊരു സൈഡ് എഫക്ട്സും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. പിന്നെ അതുപോലെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു സംശയങ്ങളിലൊന്നെന്ന് പറയുന്നതാണ് ഫിസിയോതെറാപ്പി ചികിത്സയ്ക്ക് ശേഷം വിശ്രമം വേണോ എന്നുള്ളത്. ഫിസിയോതെറാപ്പിക്ക് ശേഷം വിശ്രമം വേണ്ട.
നമ്മൾ റെസ്റ്റ് എടുക്കുക അല്ലെങ്കിൽ അനങ്ങാതിരിക്കുക എന്നുള്ളതല്ല ഫിസിയോതെറാപ്പി. നമ്മൾ മാക്സിമം തിരിച്ച് മൊബിലിറ്റിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ അതുകൊണ്ട് തന്നെ ഇവിടെ സിവിയറായിട്ട് ഡിസ്ക് ബൾജ് വന്ന പേഷ്യൻസിനെ നമ്മൾ വേദന ആദ്യം മാറ്റും. വേദന മാറ്റിയതിന് ശേഷം അവർക്ക് ടൈറ്റ്നസ്സുള്ള കാരണങ്ങൾ ഓരോന്നോരോന്നായിട്ട് മാറ്റി, നീർക്കെട്ടുണ്ടെങ്കിൽ അതുമൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ ഇവിടെ തന്നെ വ്യായാമങ്ങളെല്ലാം ചെയ്യിപ്പിക്കും. എയറോബിക് എക്സസൈസ് ഉൾപ്പെടെ അവരുടെ പ്രായത്തിനനുസരിച്ച് നമ്മൾ ഡിസൈൻ ചെയ്ത് ഇവരെ ചെയ്യിപ്പിച്ച് അവരെ കൊണ്ട് കുറേശ്ശെ അവർക്ക് വെയിറ്റ് എടുപ്പിക്കുകയൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ വെയിറ്റ് എടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന് കുറച്ച് നിർദ്ദേശങ്ങൾ കൊടുക്കും. ആ നിർദ്ദേശം അനുസരിച്ച് അവരെ കൊണ്ട് ചെറിയ ഭാരങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ എടുപ്പിച്ച് അങ്ങനെ നോർമലായി യാതൊരു റെസ്റ്റും ഇല്ലാത്ത രീതിയിൽ വേണ്ട എന്ന രീതിയിലാക്കിയിട്ടാണ് നമ്മൾ വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിസിയോതെറാപ്പിക്ക് ശേഷം നിങ്ങൾ ബെഡ് റെസ്റ്റോ അങ്ങനെ കംപ്ലീറ്റ് റെസ്റ്റോ എടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഡിസ്ക് ബൾജുമായി ബന്ധപ്പെട്ട് സാധാരണ നിങ്ങൾ ചോദിക്കുന്ന കുറേ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഞാനിപ്പം നൽകിയത്. ഇനി ഇതിനപ്പുറത്തും നിങ്ങൾക്ക് കുറേ ചോദ്യങ്ങൾ കാണും, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഓർക്കാതെ പോയ കുറേ കാര്യങ്ങൾ കാണുമെങ്കിൽ അത് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇൻബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഞാൻ അതിനെല്ലാം മറുപടി തരാം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ, നിങ്ങളുടെ സംശയങ്ങൾ നിവാരണം ചെയ്യാൻ പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.